ഉപ്പുതറ സൂര്യകാന്തി കവലയിലെ അങ്കണവാടി കെട്ടിട നിർമ്മാണത്തിൽ അപാകത ആരോപിച്ച് നാട്ടുകാർ രംഗത്ത്. കെട്ടിടത്തിന്റെ അടിത്തറയ്ക്ക് ആവശ്യമായ ഉറപ്പും മറ്റു സംവിധാനങ്ങളും ഒരുക്കാതെയാണ് നിർമ്മാണം നടക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. നാളുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഉപ്പുതറ സൂര്യകാന്തി കവലയിൽ അങ്കണവാടി കെട്ടിടത്തിന് വേണ്ടി ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. എന്നാൽ കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ അടിത്തറ വേണ്ടത്ര ഉറപ്പില്ലാതെ അശാസ്ത്രീയമായാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അങ്കണവാടിയുടെ നിർമ്മാണത്തെപ്പറ്റി വിശദമായ പരിശോധന അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഈ പതിനൊന്നാം വാർഡിൽ, ഉപ്പുതറ പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ അംഗൻവാടി ഇല്ല. അപ്പോൾ ഇപ്പം പുതുതായിട്ട് ഒരു പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് നിലവിൽ. അപ്പോൾ ഇപ്പം അംഗൻവാടി കെട്ടിടത്തിൻ്റെ അടിത്തറ മാത്രം പണിതിരിക്കുന്നത് മട്ടിക്കല്ല് ഉപയോഗിച്ചിട്ടാണ്. പാറപ്പുറത്താണത് കെട്ടുന്നതും. പിന്നെ വന്നിട്ട് ബാത്റൂം നിർമ്മിച്ചിരിക്കുന്നതിൻ്റെ കുഴി എടുത്തിരിക്കുന്നത് അത് ആവശ്യത്തിനുള്ള ഒരു ആഴത്തിലല്ല, അതിൻ്റെ എസ്റ്റിമേറ്റിൽ ആവശ്യത്തിനുള്ള ആഴത്തിലല്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോഴത്തേക്കും നമുക്ക് എന്നാന്ന് വെച്ചാൽ തലമുറകളായിട്ട് ഇവിടെ അംഗൻവാടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയതുമാണ്. നമുക്ക് പിന്നെ ഈ ഈ നാടിന് അത് ആവശ്യമാണ് താനും. പക്ഷേ ഈ കെട്ടിടം പണിയുന്നതിൽ കുറേ അപാകതകൾ ഞങ്ങൾ നാട്ടുകാരായിട്ട് ഞങ്ങൾ നേരിട്ട് കാണുകയും.
ഇവിടുത്തെ ശൗചാലയത്തിനായി നിർമ്മിച്ചിട്ടുള്ള സെപ്റ്റിക് ടാങ്കിന്റെ നിർമ്മാണത്തിലും അപാകതയുണ്ട്. അടുക്കള ഭാഗത്ത് നിർമ്മിക്കുന്ന സെപ്റ്റിക് ടാങ്ക് മാറ്റി സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. അങ്കണവാടി കെട്ടിട നിർമ്മാണത്തിൽ വ്യാപക അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.